ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും അതുപോലെ തന്നെ മേയർക്കെതിരെയും വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ എല്ലാ വാർത്തകളിലും ഇടം പിടിക്കുന്നത്. നിലവിൽ LDFന്റെ ഭരണമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അതുകൊണ്ട് തന്നെ LDFന് ഇതൊരു തലവേദനയായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ശരിക്കും ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിലുണ്ടാകുന്ന ഈ വീഴ്ചകളൊക്കെ തന്നെ ഏത് തരത്തിൽ നേരിടണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ഉത്തരവാദിത്വം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നിനു പുറകെ ഒന്നൊന്നായി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ LDFനെ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശരിക്കും ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോൾ നിലവിലത്തെ ഭരണം LDFനും അതുപോലെ തന്നെ പ്രതിപക്ഷമായി വന്നിരിക്കുന്നത് അവിടെ BJPയുമാണ്. BJPക്ക് ഏറെ സ്വാധീനമുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. പ്രതിപക്ഷമായിട്ട് BJP ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ തന്നെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത് BJPക്ക് അനുകൂലമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ശരിക്കും LDFന്റെ കയ്യിൽ നിന്നും ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുകയും അത് BJPയിലേക്ക് ചെന്നെത്തുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുമെന്നുള്ള രീതിയിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ LDFനെതിരെ കോർപ്പറേഷൻ ഭരണത്തിന്റെ കാര്യത്തിൽ തന്നെയും മേയർക്കെതിരെയും വളരെ വലിയ തോതിലുള്ള പ്രതിരോധം തന്നെയാണ് ഇപ്പോൾ BJP ഉണ്ടാക്കുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ 2 ദിവസം കൊണ്ട് തിരുവനന്തപുരത്ത് നടന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയും ശരിക്കും പറഞ്ഞാൽ മേയർക്കെതിരെയും LDFനെതിരെയും വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോയി എന്നുള്ളതും വാസ്തവമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ അവർ പിടിച്ചു കഴിഞ്ഞാലും അത് ഈ പറയുന്ന LDFനും UDFനും ഒരുപോലെ കനത്ത തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും BJP നേടിയെടുത്ത ആ ഒരു നേട്ടം അത് ശരിക്കും പറഞ്ഞാൽ LDFനെയും UDFനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അത് ഉപതെരഞ്ഞെടുപ്പായാലും തദ്ദേശ തെരഞ്ഞെടുപ്പായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും പല തോതിലുള്ള വമ്പൻ നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള പ്രചരണങ്ങൾ BJP ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്ന ഈ വിഷയങ്ങളെല്ലാം തന്നെയും അത് ഭരണപക്ഷത്തിന്, അതായത് കോർപ്പറേഷൻ ഭരിക്കുന്ന പാർട്ടിക്കും മേയർക്കും വളരെ വലിയ തോതിലുള്ള കനത്ത പ്രഹരമുണ്ടാക്കി എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായി മാറുകയും പ്രതിപക്ഷത്തെ സംബന്ധിച്ചോ, അതായത് കോർപ്പറേഷനിൽ നിലവിലത്തെ പ്രതിപക്ഷമായിട്ടുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ പോക്കാണെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വലിയ തോതിലൊന്നും പണിയെടുക്കാതെ തന്നെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ എത്തിക്കുന്ന തരത്തിലോട്ട് അത് LDF തന്നെ ആക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത്.